കൂട്ടുകാർ, ഈ panchagni നാൽപ്പത്തി അഞ്ചാമത്തെ പുത്തൻ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ kalavathi നമ്മുടെ പഞ്ചരത്നങ്ങൾക്ക് മേലെ ആ ഒരു പുത്തൻ ആറ്റം ബോംബിട്ടിട്ട് നടന്നു പോകുന്നൊരു രീതി, എന്താ പറയുക, രംഗം തന്നെ ആട്ടോ. നമ്മുടെ പഞ്ചരത്നങ്ങളെ മയക്കുവാൻ വേണ്ടി ആ ഒരു ആ ഒരു എന്താ പറയുക, അവരെ മയക്കുന്ന വർത്താനങ്ങളൊക്കെ പറഞ്ഞ് സുഖിപ്പിക്കുന്ന വർത്താനങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ശത്രു ഞാനല്ല, വേറൊരാളാണ്, വേറൊരാളുടെ കളിപ്പാവയാണ് ഞാനെന്നൊക്കെ പറഞ്ഞ് മാസ് ഡയലോഗൊക്കെ അടിച്ച് നമ്മുടെ പഞ്ച പഞ്ചരത്നങ്ങളുടെ മനസ്സിലേക്ക് എന്താ പറയുക, ചെറിയൊരു നമ്മുടെ കലാവതിക്ക് മേലുള്ള അവരുടെ ഒരു വിശ്വാസം ചെറിയ രീതിയിൽ ഇങ്ങനെ ഇട്ടുകൊടുത്തുകൊണ്ട് പോകുന്ന ഒരു മാസ് രംഗം തന്നെയായിരുന്നു നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ kalavathi കാറിൽ കയറി പോകുമ്പോൾ മഹേന്ദ്രൻ നമ്മുടെ കാറിന് വട്ടം ചാടുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ കൊല്ല്, എന്റെ ദേഹ ദേഹത്തു കൂടി വണ്ടി കയറ്റി കൊല്ല് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹേന്ദ്രൻ ആകെ ഭ്രാന്തളകി നിൽക്കുക. അപ്പൊ നമ്മുടെ kalavathi, നീ വണ്ടി കയറ്, ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാര്യങ്ങൾ പറയാം എന്നൊക്കെ പറഞ്ഞ് എന്താ പറയാ ഒന്ന് അനുനയിപ്പിച്ചിട്ട് വണ്ടിയിലൊക്കെ കയറ്റി പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആ ഒരു പഞ്ചരത്നങ്ങൾ നമ്മുടെ വിവേകിന്റെ ആ ഒരു സ്ഥിതി അവസ്ഥയെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ ഐ സിയുവിന് പുറകിൽ പുറത്തിരിക്കുന്ന ഒരു രംഗമാട്ടോ. അപ്പൊ നമ്മുടെ നേഴ്സ് വന്ന് നമ്മുടെ അനഘയോട് പറയുന്നുണ്ട്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, സർജറി ഒക്കെ കഴിഞ്ഞു, ഇനി ഉടനെ തന്നെ ആ അപ്പുറത്തെ മുറിയിലേക്ക് മാറ്റും, അപ്പം നിനക്ക് കയറി കാണാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അപ്പച്ചിയൊക്കെ പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് വീട്ടിൽ പോകാലോ. അപ്പൊ നമ്മുടെ അമൃത പറയുന്നുണ്ട് കേട്ടോ, മാമനെ കാണുമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, മാമൻ ഏത് ഹോസ്പിറ്റലാണെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അഖില നമ്മുടെ ആകാശിനെ വിളിച്ച് ചോദിക്കുമ്പോൾ ആകാശ് പറയുന്നുണ്ട് ഗീത ഹോസ്പിറ്റലിലാണെന്ന്. അപ്പൊ ആ ഈ ഹോസ്പിറ്റലിൽ തന്നെയാണെന്ന് ഞങ്ങൾ അങ്ങോട്ട് വരുവാ എന്നൊക്കെ പറഞ്ഞ ഇവരെല്ലാം ചെന്ന് നമ്മുടെ ആകാശിനെ കണ്ട് കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. നമ്മുടെ മാമന്റെ ആ മാമൻ ഇച്ചിരി കുഴപ്പം സീരിയസ് ആണ്, ഇത്ര ബ്ലോക്കുകളുണ്ട്. അപ്പൊ നമ്മുടെ അമൃത മാമനെ കാണണമെന്ന് പറയുമ്പോൾ നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, ഇപ്പോൾ കാണുവാൻ സമ്മതിക്കില്ല, അമൃതേശ് പോയിട്ട് വാ, വീട്ടിൽ പോയിട്ടൊക്കെ വാ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഇവർ പോയി കഴിഞ്ഞാൽ നമ്മുടെ അനഘ നമ്മുടെ ആകാശിന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഞാനിവിടെ ഡ്യൂട്ടി റൂമിലുണ്ടാവും, എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആകാശിന് ഭയങ്കര ചിരിയാട്ടോ അനഘ പോകുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പൊ അനഘയോട് നമ്മുടെ ആകാശിന് ഒരു പ്രണയമുണ്ടെന്നുള്ളൊരു സൂചനകൾ ഇന്നത്തെ എപ്പിസോഡിൽ കൃത്യമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇവര് അപ്പച്ചിയും നമ്മുടെ അമൃതയും എല്ലാവരും കൂടി നമ്മുടെ പഞ്ചരത്നങ്ങൾ തിരികെ നമ്മുടെ ആ ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് പിന്നീട് കാണുവാൻ സാധിച്ചത്. അപ്പൊ അപ്പച്ചി പറയുന്നുണ്ട്, ഇനി ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാൻ വരുന്നുണ്ട് മക്കളെ, നിങ്ങളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, അതാണ് എനിക്ക് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃതയെ ചുംബിച്ചുകൊണ്ടൊക്കെ നമ്മുടെ അപ്പിച്ചി അവിടെ നിന്നും ഇവരെ വീട്ടിലേക്ക് ആക്കിയിട്ട് നമ്മുടെ അപ്പിച്ചിയും അപ്പുറത്തേക്ക് എന്താ പറയാ പുറത്തേക്ക് പോകുക. അതിനുശേഷം നമ്മുടെ kalavathi വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ നമ്മുടെ മഹേന്ദ്രനും മഹേന്ദ്രൻ ദേഷ്യപ്പെട്ട് നമ്മുടെ പോകുക കേട്ടോ വീടിനുള്ളിലേക്ക്. അതിനുശേഷം നമ്മുടെ ചന്ദ്രൻ ഒന്നും അറിയാത്ത പോലെ നമ്മുടെ കലാവതിയോട് ചോദിക്കുന്നുണ്ട്, കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ നമ്മുടെ kalavathi, നിങ്ങൾ എന്നെ പൊട്ടനാക്കല്ലേ, നിങ്ങൾ കുറേയായി നാടകം കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ kalavathi ചൂടാകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തിട്ട് ഇങ്ങനെ ചൂടാകുന്നേ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ kalavathi പറയുന്നുണ്ട്, നിങ്ങൾ മണ്ഡപത്തിൽ വന്നത് ഞാൻ കണ്ടിരുന്നു, ഇനി നിങ്ങൾക്ക് വേറെ കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടോ, നിങ്ങൾ വെറും നടനാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രനെ കുറേയിട്ട് ചന്ദ്രനെതിരെ കുറെ ഡയലോഗ് അടിച്ചിട്ട് നമ്മുടെ kalavathi നേരെ മഹേന്ദ്രന്റെ അടുത്തേക്ക് പോകുക. മഹേന്ദ്രനെ ഒന്ന് അനുനയിപ്പിച്ചെടുക്കണമല്ലോ. അപ്പൊ നമ്മുടെ മഹേന്ദ്രന്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, ഞാൻ നിന്നെ അടിച്ചത് അവരുടെ ഉള്ളിൽ നിന്നോടൊരു സഹതാപം ഉണ്ടാക്കിയെടുക്കാനാണ്. ആ ഒരു നിമിഷത്തേക്കെങ്കിലും നിന്നോട് അവർക്കൊരു സഹതാപം, അമൃതയുടെ ഉള്ളിലൊരു സഹതാപം ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് എന്നൊക്കെ പറയും. ഇനി നമ്മൾ പ്ലേറ്റ് മാറ്റാൻ പോവുക, ഇനി വെറുപ്പൊന്നുമല്ല, ഞാൻ സ്നേഹത്തിന്റെ പഞ്ചാര വാക്കുകൾ അവരോട് പറയും, നീ അതനുസരിച്ച് അമൃതയുടെ ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാൻ നീയും ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹേന്ദ്രനും കലാവതിയും പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ മഹേന്ദ്രൻ പറയുന്നുണ്ട്, ആ ഇത് കൊള്ളാലോ, ഇത് ഞാൻ ഏറ്റു ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ kalavathi പറയുന്നുണ്ട്, ഇനി അവർക്ക് ഞാൻ സ്വന്തം അമ്മയെ പോലെ തന്നെ ആയിരിക്കും, നീ ആ ഒരു പഞ്ചാര വർത്താനങ്ങൾ കൊണ്ട് ഞാൻ അവരെ മൂടും, നമുക്ക് പുതിയ നാടകം നമുക്ക് ആരംഭിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹേന്ദ്രനും കലാവതിയും കൈകൊടുത്ത് ആ ഒരു പുതിയ ആ ഒരു എന്താ പറയുക പദ്ധതിയിലേക്ക് ഇങ്ങനെ കാലെടുത്ത് വെക്കുന്ന ഒരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ, പ്രൊമോയിലല്ല എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്ന നമ്മുടെ അഭിമന്യു ആ ഒരു സങ്കടത്തിൽ ഇങ്ങനെ മറ്റേ മാനസമൈനയൊക്കെ പാടി നടക്കുന്ന പോലെ നമ്മുടെ കൂട്ടുകാരനോട് എല്ലാം ഇങ്ങനെ പറയുക, ആ അവളെനിക്ക് കിട്ടുമെന്ന് തോന്നണില്ലടാ, കല്യാണം മുടങ്ങി, പക്ഷേ അവൾ അവൾക്ക് എന്നോട് സ്നേഹമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അവരുടെ സഹോദരിമാരെ ഞാൻ രക്ഷിച്ചിട്ട് അവൾ എന്നോട് പറഞ്ഞത് നന്ദി വാക്കൊന്നും അല്ലടാ, ഇനി മേലിൽ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത് എന്നുള്ളൊരു കാര്യമാണ് അവൾ പറഞ്ഞതെന്ന് പറയും. അപ്പൊ നമ്മുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ അവള് പറഞ്ഞ നിന്റെ വിവാഹ ജീവിതം കഴിഞ്ഞു, അപ്പൊ നീ ആ ഒരു ദാമ്പത്യ ജീവിതത്തിൽ നീ കൂടുതൽ ശ്രദ്ധിക്കണം, നിന്റെ ജീവിതത്തിൽ ഒരു കുഴപ്പങ്ങളും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ അമൃത നിന്നോട് അമൃത നിന്നോട് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അഭിമന്യുവിന് ആകെപ്പാടെ സങ്കടമാണ്. ഇല്ലടാ അവൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ലടാ, ഇത്ര ഇത്രയും കാലത്തെ ഒരു വെപ്പിൽ എനിക്കതാ തോന്നുന്നത്, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഞാൻ കയറി ചെല്ലുന്നൊരു ശല്യക്കാരൻ മാത്രമാണ് ഞാൻ, ആ ഒരു എന്താ പറയാ ആ ഒരു ഒരു പേര് മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഭിമന്യു ഭയങ്കര സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു രംഗം കേട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ ഒരു രംഗമുണ്ട് കേട്ടോ, നമ്മുടെ അനഘ നമ്മുടെ വിവേകിനെ കയറി കാണുന്ന ഒരു രംഗം. അപ്പൊ നമ്മുടെ വിവേക് ഇങ്ങനെ അബോധാവസ്ഥയിൽ തന്നെയാണ്. അനഘ ഇങ്ങനെ കണ്ടിട്ട് കുറെ കിടന്ന് അങ്ങനെ എന്താ പറയാ വിവേകിനെ കണ്ട് ആ ഒരു വിവേകിന്റെ അവസ്ഥ കണ്ടിട്ട് ഇങ്ങനെ അനഘ കുറെ കിടന്ന് പൊട്ടിക്കരഞ്ഞിട്ട് അനഘ പുറത്തേക്ക് പോകുന്നൊക്കെയുണ്ട്. അതിനുശേഷം നമ്മുടെ അനഘ ആ ആകാശമൊത്താട്ടോ നമ്മുടെ വീട്ടിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മുടെ ആകാശം നമ്മുടെ അനഘയെ ഒന്ന് വളക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അനഘയ്ക്ക് ഓൾറെഡി നമ്മുടെ വിവേകിന്റെ അടുത്താണല്ലോ ഇഷ്ടം. ആ ഒരു രംഗവും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ കലാവതിയുടെ പുത്തൻ തന്ത്രങ്ങളിൽ, നമ്മുടെ പുത്തൻ പദ്ധതികളിൽ നമ്മുടെ പഞ്ച പഞ്ചരത്നങ്ങൾ വീണു പോകുമോ, എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഈ ഒരു വീണു പോയാൽ തന്നെ അവരെ രക്ഷിക്കാൻ വീണ്ടെടുക്കാൻ നമ്മുടെ അഭിമന്യു രക്ഷകനായി അവതരിപ്പിക്കുമോ? കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.